കണ്ടു. ഒരുപാട് എഫേർട്ട് ഉണ്ട് ഈ പടത്തിന് പിന്നിൽ. നല്ല മേക്കിംഗ് ആണ്, ഡയറക്ഷൻ നല്ലതാണ്, എഡിറ്റിംഗ് നന്നായിട്ട് പോയിട്ടുണ്ട്, ലാഗൊന്നുമില്ല. പിന്നെ നല്ല മെസ്സേജ് ഉണ്ട്. ഈ കാലത്ത് പറ്റിയ ടോപ്പിക്കാണ്. ഒരുപോലെ മെയിൻ കഥാപാത്ര സാറിൻ്റെ അഭിനയം ഉഗ്രനാണ്, ഞാൻ പല ഇതിൽ കണ്ടിട്ടുണ്ട്. സതീഷ് ഭാസ്കർ ഇതിൻ്റെ മെയിൻ റോൾ ചെയ്ത പുള്ളി നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ ആകെ പറയുന്നത് ചില ആർട്ടിസ്റ്റിൻ്റെ അഭിനയം പുതിയതായതുകൊണ്ട് അത്ര കുറച്ച് നന്നാക്കാമായിരുന്നു. അല്ലെങ്കിൽ എല്ലാം കൊണ്ടും നല്ലൊരു മൂവിയാണ് ഇത്. ഫസ്റ്റ് ഹാഫ് വളരെ ഇഷ്ടപ്പെട്ടു, സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല, യാതൊരു ലാഗൊന്നും എനിക്ക് തോന്നിയില്ല. എഡിറ്റിംഗ് ആയാലും ക്യാമറ വർക്ക് ആണെങ്കിലും ടെക്നിക്കൽ സൈഡ് നന്നായിട്ട് പോയിട്ടുണ്ട്. സ്ക്രിപ്റ്റ് ആയാലും ഡയറക്ഷൻ ആയാലും എല്ലാം കൊണ്ടും നല്ല മൂവിയായിട്ട് എനിക്ക് തോന്നിയ. ഒരുപാട് ഫിലിം ഫെസ്റ്റിവലിൽ പോയെന്ന് പറയണല്ലേ, എല്ലാം കൊണ്ടും നല്ല മൂവിയായിട്ട് എനിക്ക് തോന്നിയ. ശരിക്കും ഒരു ഫീച്ചർ ഫിലിം കാണുമ്പോൾ തന്നെ തോന്നി. യാതൊരു വേറെ ആക്ടിങ്ങിൽ ചില പുതിയ ആർട്ടിസ്റ്റിൻ്റെ അഭിനയം വെച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നല്ലതാണ്. വേറെ നെഗറ്റീവ് ഒന്നും ഞാൻ കാണുന്നില്ല.
ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്വയം പരിചയപ്പെടുത്തുന്നു. ഞാൻ കൃഷ്ണൻ, മെട്രോ ഫിലിം സൊസൈറ്റിയുടെ പ്രസിഡന്റ്. സിനിമയെക്കുറിച്ചും സിനിമയുടെ നിങ്ങൾ ആസ്വാദന എങ്ങനെ കണ്ടു, എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച, ഒരു സംവാദം, സിനിമ ക്രൂ ആയിട്ട് ഒരു സംവാദം ഇവിടെ നടക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ ഞങ്ങളുടെ സെക്രട്ടറി ശ്രീ ടി.ആർ. ജോർജ് എന്നോട് പങ്കുവയ്ക്കും. അതിനുശേഷം എല്ലാവരും ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. വളരെ പെട്ടെന്ന് ആലോചിച്ച് അല്ലെങ്കിൽ പെട്ടെന്ന് സംഭവിച്ച ഒരു സിനിമാ പ്രദർശനമാണിത്. ബിജുരാജ് ചേകവർ ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് എന്നോട് സംസാരിക്കുകയും അങ്ങനെ സംവിധായകനായിട്ട് സംസാരിക്കുകയും അങ്ങനെ ഒരാഴ്ചക്കുള്ളിൽ സംഭവിച്ചതാണ്. അപ്പോൾ അതിൻ്റെതായ കുറേ എല്ലാ ആളുകളെയും വരാനും പങ്കെടുക്കാനുള്ള കുറേ അസൗകര്യമുണ്ട്, പിന്നെ മഴ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഏതായാലും ഇത്രയും ആളുകൾ ഇവിടെ വന്നതിൽ, ഈ സിനിമ കാണാൻ വന്നതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും മെട്രോ ഫിലിം സൊസൈറ്റിയിൽ സ്വാഗതം ആശംസിക്കുന്നു. അഭിലാഷിൻ്റെ മൂന്നാമത്തെ ഫീച്ചർ ഫിലിമാണിത്. 2015-ൽ 113 എന്ന ഒരു ഫീച്ചർ ഫിലിം വന്നിരുന്നു. കൊന്നപ്പൂക്കളും മാമ്പഴവും എന്ന സിനിമ 2018-ൽ വന്നിരുന്നു. അതേപോലെ അനേകം ഡോക് ഫിക്ഷൻ ചിത്രങ്ങളും അഭിലാഷിൻ്റെ സംവിധാനത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രംഗത്ത് വളരെ ഇത്തിരി കൈത്തഴക്കം വന്ന ഒരു സംവിധായകൻ തന്നെയാണ് അഭിലാഷ്. മെട്രോ ഫിലിം സൊസൈറ്റിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമ ഇവിടെ പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നമുക്ക് അരമണിക്കൂറോളം സമയമുണ്ട്. ഇവരോടെല്ലാവരോടും നമുക്ക് സംസാരിക്കണം. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ സന്തോഷങ്ങളും അറിയിച്ചുകൊണ്ട് മെട്രോ ഫിലിം സൊസൈറ്റിയിലെ ഈ പരിപാടിയിൽ ഇങ്ങനെ വരാൻ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ ഒരു പ്രദർശനത്തിൽ വന്ന സംവിധായകനെ അതിന് ഒരു സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഞാൻ കൂടുതൽ സംസാരിക്കാനായിട്ട് ഇതിൻ്റെ സംവിധായകനിലേക്ക് തന്നെ മൈക്ക് കൈമാറുകയാണ്.
പ്രിയപ്പെട്ട ജോർജ് ഏട്ടൻ, പ്രിയപ്പെട്ട ബിജ്രാജ്, ഈ രണ്ടുപേര് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്കിന്നിവിടെ ഇങ്ങനൊരു പ്രിവ്യൂ ഷോ നമുക്ക് നടത്താൻ കഴിഞ്ഞത്. അപ്പം ബിജു നമ്മുടെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പം ബിജുവാണ് എൻ്റെ അടുത്ത് പറയുന്നത് നമുക്ക് വിനീതയിലൊരു ഷോ നമുക്ക് സംഘടിപ്പിക്കണം. അപ്പം അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഒരു പ്ലാൻ ആലോചിച്ചു. അങ്ങനെ ജോർജ് ഏട്ടനുമായിട്ട് സംസാരിച്ചു. അപ്പം മെട്രോ ഫിലിം സൊസൈറ്റിയുടെ എല്ലാ പരിപൂർണ്ണ പിന്തുണയും ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് അന്ന് മുതൽ ഇത്രയും ദിവസം ഇതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിക്കുകയും ഒരുപാട് ആളുകളെ ഇൻവൈറ്റ് ചെയ്ത് ഒരുപാട് നമുക്ക് വേണ്ടി ഒരുപാട് അധ്വാനിച്ചു. അദ്ദേഹത്തിനോടും ബൈജുവിനോടുമുള്ള നന്ദി ഞങ്ങൾ ആദ്യമേ തന്നെ രേഖപ്പെടുത്തുന്നു. പിന്നെ ഇവിടെ എത്തിച്ചേർന്ന നമുക്ക് ഇത്രയും ഒരു വല്ലാത്തൊരു കാലാവസ്ഥയും മഴയും ഒക്കെ ഉണ്ടായിട്ടും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങളാണ് പറയേണ്ടത്. ഇത് നമ്മൾ വളരെ ചുരുങ്ങിയ ബഡ്ജറ്റിൽ വളരെ വളരെ ഫാസ്റ്റായിട്ട് ഏകദേശം ഒരു 11 ദിവസത്തെ ഷൂട്ടിൽ പൂർത്തീകരിച്ച ഒരു ചെറിയ സിനിമയാണ്. കുറച്ച് ഏകദേശം ഒരു 15ഓളം ചലച്ചിത്ര മേളകളിൽ നമ്മൾ ഈ സിനിമ സെലക്ഷൻ ലഭിച്ചു. ഏകദേശം 8ഓളം ചലച്ചിത്ര മേളകളിൽ മികച്ച സിനിമയ്ക്കും പരീക്ഷണ സിനിമയ്ക്കും ഒക്കെയുള്ള പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ കണ്ടിട്ടുള്ള നിങ്ങളാണ് ഇതേക്കുറിച്ചൊന്ന് അഭിപ്രായം പറയേണ്ടത്. എനിക്കൊക്കെ നമുക്കതിനെപ്പറ്റി പറയാൻ സാധിക്കില്ല. കാരണം നിങ്ങളുടെ ഒരു അഭിപ്രായമാണ് ഞങ്ങളുടെ ഒരു ബഹുമതി എന്ന് പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിനായിട്ട് ഞാനിത് വിടുകയാണ്. അപ്പോൾ ഞാൻ മൈക്ക് ജോർജ് ചേട്ടന് തന്നെ. ഇത് നമ്മുടെ സിനിമയിലെ സ്വാമിയുടെ കഥാപാത്രം ചെയ്ത ഹരിലാലേട്ടനാണ്. ഹരിലാലേട്ടൻ ഒട്ടേറെ സിനിമകളിലും പരസ്യചിത്രങ്ങളിലും ഒക്കെ വളരെ സജീവമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ ഒരുപക്ഷെ 2018 സിനിമയിലെ ഒരു അച്ഛൻ്റെ ക്യാരക്ടർ, അതായിരിക്കും ഒരുപക്ഷെ എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു ക്യാരക്ടർ. ഒരുപാട് സിനിമകളിൽ ചെറിയ ചെറിയ റോളുകളിലും നാടകരംഗത്തും വളരെ സജീവമായിട്ടുണ്ടായിരുന്ന ആളാണ്. പിന്നെ നമ്മുടെ സിനിമയിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ബിച്ചു അനീഷ്. ബിച്ചു ഇതേപോലെ കുറേ സിനിമകളിൽ അഭിനയിച്ച് കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഷേർലി നമ്മുടെ ബെന്നിയുടെ ഭാര്യയായിട്ട് അഭിനയിച്ച ആളാണ്. ഷേർലിയും ഇതേപോലെ നാടകരംഗത്തും സിനിമാ രംഗത്തും ഷോർട്ട് ഫിലിം രംഗത്തും ഒക്കെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ആളാണ്. പിന്നെ നമ്മുടെ നായകൻ സതീഷ് ഭാസ്കർ, അദ്ദേഹവും നാടകരംഗത്ത് നിന്ന് വന്നതാണ്. പിന്നീട് അദ്ദേഹം കുറേ ഷോർട്ട് ഫിലിംസിലൊക്കെ ഇപ്പം വളരെ സജീവമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. സിനിമകളിലും ഇപ്പം അഭിനയിക്കുന്നുണ്ട്. സൂര്യലാൽ ഇതേപോലെ നാടകരംഗത്തും സിനിമാ രംഗത്തും ഷോർട്ട് ഫിലിമുകളിലും ഒക്കെ വളരെ ആക്റ്റീവായിട്ട് തന്നെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അടുത്ത് ഗോപു ഇവിടെ സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലെ, സെൻറ്റ് ആൽബർട്ട്സ് അല്ലേ? സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലെ വിദ്യാർത്ഥിയാണ്. അഭിനയ രംഗത്ത് വളരെ സജീവമായിട്ട് നിൽക്കുന്നു. അഖിൽ തിരുവനന്തപുരമാണ് അഖിലിൻ്റെ വീട്. അഖിലും ഇതേപോലെ അഭിനയ രംഗത്തും ഡബ്ബിംഗ് രംഗത്തും വളരെ സജീവമായിട്ടുണ്ട്. ബിജു ഒരു ഫോട്ടോഗ്രാഫർ കൂടിയാണ്. ബിജു ഒരു വലിയ ഒരു കലാകാരൻ തന്നെയാണ്. അദ്ദേഹവും ഈ രംഗത്ത് വളരെ സജീവമായിട്ടുണ്ട്. അടുത്ത അരുൺ അരുൺ ഒരു ബിസിനസ്സുകാരനാണ്. പക്ഷെ അഭിനയവും സിനിമയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അദ്ദേഹവും ഇതിൽ ഒരു ചെറിയ റോളാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു റോൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സംഗീത വിഭാഗം കൈകാര്യം ചെയ്തത് ക്രിസ്പിനാണ്. ക്രിസ്പിൻ ഒട്ടേറെ പരസ്യചിത്രങ്ങൾക്കും ഡിവോഷണൽ ആൽബം, സിനിമ ഇതിനെല്ലാം സംഗീതം നൽകുന്ന ഒരു പുതിയ സജീവമായി നിൽക്കുന്ന ഒരു പുതിയ സംഗീത സംവിധായകനാണ്. പിന്നെ നമ്മുടെ സബ് ടൈറ്റിൽ ചെയ്തത് അമിത് മാത്യു ആണ്. അമിത്തും വലിയ ഒരു ചലച്ചിത്ര പ്രേമിയും സിനിമയ്ക്ക് വേണ്ടി സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുപോലെ നമ്മുടെ ശബ്ദ വിഭാഗം കൈകാര്യം ചെയ്ത ജയദേവനുണ്ട്. ജയദേവനോടുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി വരണം. ഉണ്ട്. ജയദേവൻ ഒരു സംഗീത സംവിധായകനാണ്. നമ്മുടെ സിനിമയുടെ സൗണ്ട് ഡിസൈനിങ് ജയദേവനാണ് നിർവഹിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഇതിൻ്റെ ശബ്ദ മിശ്രണം നിർവഹിച്ചത് ശരത് മോഹനാണ്. നമ്മുടെ ആടുജീവിതമൊക്കെ ചെയ്തിട്ടുള്ള ശരത്താണ്. ശരത്ത് ഇവിടെ എത്തിയിട്ടില്ല. ശരത്തിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട തിരക്കിലാണ്. പിന്നെ നമ്മുടെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് അഭിരാം നാരായണൻ. അഭിരാം വരും. പിന്നെ ഇത് എഡിറ്റ് ചെയ്തത് എബി ചന്ദ്രാണ്. എബി ഇവിടെ എത്തിയിട്ടില്ല. എബിയും ഔദ്യോഗികമായ കുറച്ച് തിരക്കുകളുടെ ഭാഗമായിട്ട് എത്താൻ കഴിഞ്ഞില്ല. ഇതാണ് ഞങ്ങളുടെ ക്രൂ. അപ്പോൾ ഈ ബാക്കി സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായമാണ് ഞങ്ങളുടെ കരുത്ത്. അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഷിനോസ് റഹ്മാൻ്റെയൊക്കെ മാഡം കോട്ടയത്ത് വന്നിട്ടുണ്ടായിരുന്നു മഴവിൽ ചലച്ചിത്രോത്സവത്തിന്. അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. പിന്നെ ഈ അഭിലാഷിൻ്റെ ഈ ചിത്രത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം വർഷങ്ങളായിട്ട് എനിക്ക് അഭിലാഷിനെ അറിയാം. അഭിലാഷിൻ്റെ മറ്റു ചിത്രങ്ങളിലെല്ലാം ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സതീഷും സൂര്യലാലും ബിച്ചുവും എല്ലാവരും ഒക്കെ പങ്കുചേർന്നുള്ള ഈ സംരംഭം കൂടുതൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് പ്രേക്ഷകരുടെ അഭിപ്രായമാണ് വേണ്ടത്. ഓരോന്നും നന്നായിരുന്നു എന്ന് പറയാനുള്ള അർഹത എനിക്കില്ല. എങ്കിലും നിങ്ങളിവിടെ വന്ന് കണ്ട് ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാൻ മടിക്കരുത്. മോശമെന്തെങ്കിലും ഉണ്ടെങ്കിൽ അഭിലാഷിനോടിപ്പം പറഞ്ഞില്ലേലും വിളിച്ചു പറഞ്ഞാൽ പുള്ളിക്ക് അതൊരു സൗകര്യമാകും. അക്കാര്യവും നിങ്ങൾ ചെയ്യണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.